പുള്ളിയായിട്ടൊരു കോമ്പിനേഷൻ സീൻ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് സ്വപ്ന നിമിഷമാണ്. അഖിൽ മാരാർ
പുള്ളിക്കാരന്റെ ഒരു പ്രസ്താവന കേട്ടിരുന്നു, എന്നെ പറ്റി പറഞ്ഞൊരു, അത് കേട്ടപ്പോ എന്ത് തോന്നി?
കേട്ടായിരുന്നു.
കൗണ്ടർ സംസാരിക്കാൻ അറിയാത്തതിൽ പറ്റിയ പാളിച്ചയാണ്.
മാളവികയുടെ സ്റ്റേറ്റ്മെന്റിനോട് തീരെ താല്പര്യമില്ല. ഇവര് ഫുള്ളും മൂടി പുതച്ചൊക്കെ വരുവാണെങ്കിൽ വിളിക്കും അവരെ.
ഇട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്, ഇടാണ്ട് ചെയ്യുന്നവരും ഉണ്ട്.
അതെ അതെ.
അത് അവരുടെ ഇഷ്ടം.
പിന്നെ സിനിമ ഇല്ലെങ്കിലും ഞാൻ ജീവിക്കും.
100% ഞാൻ യോജിക്കുന്നു.
ഇപ്പൊ ഓണത്തെ കുറിച്ച് പറയുമ്പോൾ എന്തായിരിക്കും അലന് മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്?
മുറ്റത്ത് പൂക്കളിടുന്നതും ഓണസദ്യയായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ 2-3 വർഷം മുന്നേ വരെ കുറച്ച് പക്വത കുറവാണ്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം കൂടെ എത്തിയിട്ടുള്ളത് വേറെ ആരുമല്ല, നമ്മുടെ എല്ലാവരുടെയും സ്വന്തം സോഷ്യൽ മീഡിയ അടക്കി വാഴുന്ന alin jose പെരേരയാണ്. പെരേരയോടൊപ്പം വേറെ കുറച്ച് പേരും കൂടെ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് വഴിയെ പറയാം. ആദ്യമേ തന്നെ രണ്ടുപേരെയും സ്വാഗതം ചെയ്യാണ്. Welcome to the show.
Thank you so much.
hi,
Hi, എന്താണ് പുതിയ വിശേഷം? ആദ്യമേ തന്നെ രണ്ടുപേർക്കും ഞാൻ ഹാപ്പി ഓണം വിഷ് ചെയ്യാണ് കേട്ടോ.
Same to you. Happy Onam.
ഇത് സുമയ ആക്ട്രസാ,
ഓക്കെ, ഇതാരാണ്?
ആക്ട്രസാ, നടിയാ.
നടിയാണ്. നിങ്ങൾ എങ്ങനെയാ പരിചയം?
നമ്മള് ഒന്ന് റിവ്യൂസിന്റെ സമയത്ത് പരിചയപ്പെട്ടതാണ്.
ആ
ഈ പുഷ്പക വിമാനത്തിന്റെ ടൈമില്, പിന്നെ പൊറോട്ട നാടകം.
സമയം പിന്നെ തയ്യൽ മെഷീന്റെ സിനിമ സമയത്ത് അലൻ എനിക്ക് ഫുഡ് കറിയൊക്കെ വിളമ്പി തന്നു.
അങ്ങനെ ഒരു കറിയിൽ നിന്നാണോ നിങ്ങളുടെ സൗഹൃദം സ്റ്റാർട്ട് ചെയ്തത്?
ആദ്യം അവിടെ ഇരുന്ന് സംസാരിക്കുന്നിടത്തായിരുന്നു, പിന്നെ കറിയൊക്കെ വിളമ്പി തന്നു, പിന്നെ ഭയങ്കര കൂട്ടായി.
ആണ്.
നമ്മള് ഫ്രണ്ട് റോയില് ഇരിക്കുമല്ല, ഗായത്രി ചേച്ചി വേറെ സൈഡിലായിരുന്നു.
ആ
നമ്മള് ചേച്ചിയായിട്ട് ഒറ്റ ഫ്രെയിമിൽ ഇരുന്നെന്ന് തോന്നുന്നു.
ആ അങ്ങനെ
ആ, ശ്രീലക്ഷ്മി ഉണ്ടാവും, ശ്രീലക്ഷ്മി ഉണ്ടായിരുന്നു ആ സമയത്ത്.
ശ്രീലക്ഷ്മി എന്ന് പറയുമ്പോ നമ്മുടെ ആ കല്യാണം കഴിച്ച് വൈറൽ താരം.
വൈറൽ നായിക.
ആ
ആ, വൈറൽ താരം.
ഓക്കെ, എന്നിട്ടിപ്പോ ആ താരം എവിടെ?
താരം ഇപ്പോ ഓരോ വർക്കുകളല്ലേ, തിരക്കല്ലേ.
വർക്കുകളാണ്. ഞാൻ അടുപ്പിച്ച് സംസാരിക്കാം.
ആ, തിരക്ക്, വർക്കിന്റെ തിരക്കുകളല്ലേ.
ആ ആ ഓക്കെ.
ഇപ്പൊ എനിക്ക് ഒരുപാട് വർക്കുകളായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോ ആസ് ആൻ ആക്ടർ എന്ന രീതിയിൽ നോക്കിക്കഴിയുമ്പോൾ എന്റെ ജോലി ആക്ടിങ് ആണ്.
ഉം ഉം
അപ്പൊ അതിന്റെ ഭാഗമാണ് ഓരോ കണ്ടന്റുകളും.
ഉം
കണ്ടന്റിന്റെ ഭാഗമായിട്ട് ശ്രീലക്ഷ്മി വന്നു, ഇനി നമ്മുടെ കൂടെ വർക്ക് ചെയ്യില്ല എന്നും പറഞ്ഞ് നമ്മൾ പിരിഞ്ഞിട്ടില്ല.
ഉം പിരിഞ്ഞു. ആ ആ
കോണ്ടാക്ട്സ് ഉണ്ട് ഇപ്പോഴും, മാന്യമായിട്ടുള്ള മെസ്സേജ് ഉണ്ട്.
ആ
പക്ഷെ വർക്കുകൾക്കൊന്നും വരുന്നില്ല. അത് പ്രശ്നമില്ല, നമുക്ക് മാറ്ററില്ല.
ആണോ? ഓക്കെ.
നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പുതുമുഖങ്ങളായിട്ടുള്ള ആൾക്കാരെ വെക്കുന്നു. ഇപ്പൊ ഇന്ന് തന്നെ ഓണവിശേഷങ്ങൾ പങ്കുവെക്കാനാണ് നമുക്ക് സുമി.
ഉം ഉം അതെ, ഓണവിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. പേര് സുമയ്യ അല്ലേ?
സുമയ സുമയ.
സുമി എന്ന് വിളിക്കും. ഓക്കെ, ഞാനും സുമി തന്നെ വിളിക്കാം. ഓക്കെ, എന്താണ് ഓണമായിട്ട് പരിപാടി?
ഓണായിട്ട് ഫസ്റ്റ് ഓണത്തിന്റെ ഇത് അലന്റോടാണ്.
ആ ഓക്കെ.
സന്തോഷമുണ്ട് ഭയങ്കരമായിട്ടും.
ഉം ഉം
ഇതുപോലെ വൈറ്റ് സ്വാൻ എൻ്റെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്.
ആ ഓക്കെ.
Thank you so much. അപ്പം എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാസർഗോഡാണ് സ്ഥലം, ഓൺ പ്ലേസ് അവിടെയാണ്.
ഉം ഉം
അപ്പം റീസെൻ്റായിട്ട് ഇനി ഒരു സിനിമ റിലീസാവുന്നുണ്ട്. കഴിഞ്ഞ റോന്തിലുണ്ടായിരുന്നു, ഇനിയിപ്പം മുള്ളൻകൊല്ലി എന്നുള്ളൊരു സിനിമ
ഉം ഉം
സിനിമ ഇൻഡസ്ട്രിയിലെ എന്തൊക്കെയുണ്ട്?
റിലീസാണ്. സൗഹൃദങ്ങൾ നിങ്ങളൊക്കെ തന്നെയാണ്, അലിനും എല്ലാവരും
അതെ,
അല്ല, നമ്മളെ
തന്നെയാണ് ഒരുപാട്.
മെയിനായിട്ട് പറയേണ്ടത് അത് തന്നെയാണല്ലോ.
കൊണ്ട് എന്നാലും ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നടിയാണല്ലോ താങ്കൾ, അപ്പോ ഏതെങ്കിലും ആക്ടേഴ്സുമാരായിട്ട് കോണ്ടാക്ട്സ് ഉണ്ടോ?
കോണ്ടാക്ട്സ് ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ കോണ്ടാക്ട്സ് ഉണ്ടാവാറുണ്ട്. പക്ഷെ വർക്ക് കഴിഞ്ഞ അയ്യോ
പേര് പറയാൻ പറ്റും ആരെങ്കിലും ഒരാളല്ല പരിചയമുള്ള ഏതെങ്കിലും നടിമാര്?
നടന്മാരാണോ നടിമാരാണോ?
നടിമാര്.
നടിമാര് കുറെ ആൾക്കാരുണ്ട്. ഇപ്പം അഖില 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 നാഥ് നമ്മളെ ഇതിലൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ മന്ദാകിനിയിലൊക്കെ അഖില.
അഖില ഭാർഗവൻ, അഖിലനാഥ്, മന്ദാകിനി. ഓക്കെ.
അപ്പൊ അങ്ങനെ നമ്മൾ എന്തായാലും പിന്നെ ചിത്ര നടി, നമ്മളെ ഇതിലെന്താണ് എന്നാ താൻ കേസ് കൂടില്ലേ, സുരേഷ് ചേട്ടൻ സുരേഷ് ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചിത്ര നമ്മുടെ
ആ ആ ഹാ ഹാ
വയസ്സത്രയും വയസ്സത്രയും 37.
നാട്ടുകാരിയാണ്.
ആ, അതെ.
അതില നമ്മുടെ നാട്ടുകാരിയാണ് ചിത്ര. അപ്പൊ അവളുടെ പിന്നെ എല്ലാവരുമായിട്ടും ഹലോ ഹായ് ആ ഒരു ഇതേ ഉള്ളൂ.
ആ, ടാറ്റ ബൈ ബൈ. ആ, ഓക്കെ.
അത്രേ ഉള്ളൂ. നമ്മൾ കാരണം വെച്ചാൽ എല്ലാവരും അവരവരുടെ വർക്കിൽ ബിസിയാണ്.
അതെ.
പിന്നെ അടുത്ത കുറച്ച് സുഹൃത്തുക്കളുണ്ട് നാട്ടിലൊക്കെ തന്നെ ആയിട്ട്.
ഉം. ഉം.
ഗായത്രിയായിട്ട് എങ്ങനെയാ?
ഗായത്രി നല്ല കമ്പനിയാ, പാവാ പുള്ളിക്കാരി.
ഉം.
പക്ഷെ ഭയങ്കര പോസിറ്റീവ്, എന്തുണ്ടെങ്കിലും ഓപ്പൺ ആയിട്ട് പറയുന്നൊരു നല്ലൊരു വ്യക്തിയാ ഗായത്രി.
ഉം. ഉം.
ഞാൻ ആ ഗായത്രിനെ തയ്യൽ മെഷീൻ്റെ സമയത്താണ് പരിചയപ്പെടുന്നത്. പിന്നെ ആ ടീംസ് ഫുള്ള്. അപ്പൊ നല്ലൊരു, ഞാനും അതിന്റെ ഓഡിയോ ലോഞ്ചിനൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
സിനിമ ഉണ്ടായിരുന്നോ?
സിനിമ കണ്ടില്ല, കാണണം.
അപ്പൊ അവരുടെ ഒരു ആൽബത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ. ഓ.
അതിനകത്തുള്ള ആക്ടറാണ് പ്രേം എന്ന് പറഞ്ഞിട്ട്, അതിലെ നായകൻ.
ഉം. ഉം.
അപ്പം പുള്ളീൻ്റെ കൂടെ ഞാൻ ആൽബം ചെയ്തിട്ടുണ്ട്. അത് റിലീസാവാൻ എനിക്കൊന്ന് അടുത്ത മാസം റിലീസാവുമായിരിക്കും.
ഉം.
അപ്പം അങ്ങനെ അങ്ങനെ കുറച്ച് സൗഹൃദങ്ങളുണ്ട്, അത്രേ ഉള്ളൂ.
ഉം.
ഒരുപാട് സൗഹൃദങ്ങളൊന്നുമില്ല.
അങ്ങനെ. ഓക്കെ. ഇപ്പോ പെരേരനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തായിരിക്കും സുമി പറയാ?
പെരേര എനിക്ക് സത്യം പറഞ്ഞാൽ പെരേര ഒരു അനിയനെ പോലെ ഭയങ്കര ഒരു ബ്രദർലി ഫീലിംഗ് ആണ്.
ആ. ഉം.
ആൾക്കാര് പുള്ളീനെ ആൾക്കാർ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ഒരു ഇതായിട്ടൊക്കെ ഇതാക്കുന്നു.
<laughs>
പക്ഷെ പുള്ളി മനസ്സ് ഭയങ്കര പാവമാണ്, ചെറിയ എന്നെല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നു.
ഉം.
പക്ഷെ ആൾക്കാർ പുള്ളീനെ ആ ഒരു രീതിയിൽ മെയിൻ അങ്ങനെ ട്രീറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്.
ആ, അതെ, തീർച്ചയായിട്ടും.
പുള്ളി ഇതുപോലെ ഫാമിലീസ് കൊണ്ട് അവരുടെ വീട്ടിൽ കഷ്ടപ്പെടുന്നുണ്ട് ഇങ്ങനെയൊക്കെ വർക്കൊക്കെ ചെയ്തിട്ട്. പക്ഷെ ആൾക്കാരത് എന്താ പറയാ, അവരൊരു മിസ്യൂസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ ഓണത്തെ കുറിച്ച് പറയുമ്പോ എന്തായിരിക്കും അലന് മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്?
ആ, ഓണത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മള് മുറ്റത്ത് പൂക്കളിടുന്നതും ഓണസദ്യയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് ഫസ്റ്റ്.
ആണല്ലേ? പണ്ടത്തെ കുട്ടിക്കാലത്തെ ഓണം എങ്ങനെയായിരുന്നു?
കുട്ടിക്കാലത്ത് ഓണം എന്ന് പറഞ്ഞാൽ 12 കൂട്ടം കറികളൊക്കെ ഉണ്ട്, സദ്യ.
ആ, 12 കൂട്ടമൊക്കെ ഉണ്ടാക്കാറുണ്ടോ വീട്ടില്?
ഞാൻ നല്ല എൻ്റെ
<laughs> ഉം.
മമ്മിയുടെ ഫാദർ KD ജോർജിന്റെ ഡാഡി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു 2015 വരെയാണ് ഡാഡി ജീവിച്ചിരുന്നത്.
ആ. ആ. ആ.
അപ്പൊ 14 വരെയുള്ള ഓണം, 2014 വരെ ഉള്ള ഓണങ്ങളിൽ അത്യാവശ്യം നല്ല നല്ല ഓർമ്മകളുണ്ട്.
ഉം.
പായസം വെക്കും, പായസം, സദ്യ, പിന്നെന്താ പലതരം പായസങ്ങൾ, നാലും അഞ്ചും കൂട്ടം പായസമൊക്കെ ഉണ്ടാക്കും.
അടിപൊളിയായിരുന്നു പായസം. ആ, സദ്യ. ഉം. ആ.
നമ്മള് റിലീജിയൻ പറയുന്നതല്ല, പക്ഷെ ഞാനൊരു ക്രിസ്ത്യൻ ആംഗ്ലോ ഇന്ത്യൻ ആണ്.
ആ, അത് ഉം. ഉം.
എൻ്റെ അപ്പൂപ്പന്റെ ഫാമിലി ആണെങ്കിൽ ലാറ്റിൻ സിറിയൻ ആ രീതിയിലാണ്. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ട് കൂടി ഒരു മതപരമായിട്ടുള്ളൊരു പരിപാടിയാണ് ശരിക്കും.
ഉം. ഉം.
ഹിന്ദു കൾച്ചറുള്ളൊരു മാത്രം ആയിരുന്നു പണ്ട് പണ്ട് വർഷങ്ങൾക്ക് മുന്നേ. പിന്നെയാണ് ഓൾ ഇന്ത്യ ഒരു ഫെസ്റ്റിവലായിട്ട് ആഘോഷിക്കുന്നത്.
ഉം.
അതിനെ ആ ഒരു 4 ദിവസം, ഉത്രാടം മുതൽ തിരുവോണം വരെ, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ആ 4 ദിനങ്ങളിൽ
ഉം. ഉം.
മനുഷ്യര് മറ്റുള്ളവരെന്താണ് കഴിക്കുന്നത് ആ രീതിയിലുള്ള ഒരു വെജിറ്റേറിയൻ സദ്യ കഴിക്കുന്നത്.
ഉം. ഉം, ഉം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലും നോൺ വെജ് ഉണ്ടായാലായി, ബീഫോ.
ഉം. വീട്ടില് പൂക്കളിടാറുണ്ടോ? പൂക്കളിടാറുണ്ടോ വീട്ടില്?
എന്റെ അനിയത്തി ഇടാറുണ്ടായിരുന്നു.
ആ, പൂക്കളൊക്കെ ഇടാനായിട്ട് സഹായിക്കാനൊക്കെ നശിപ്പിക്കാറാണ് ചെയ്യുന്നത്.
പൂക്കൾ നശിപ്പിക്കാറുണ്ട് പണ്ടൊക്കെ.
സാധാരണ നമ്മൾ ഹെൽപ്പ് അല്ലേ ചെയ്യാറ്.
അല്ല, അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് അതാണ്, നശിപ്പിക്കുക എന്നുള്ളത്.
നമ്മളാ ഒരു കുട്ടിത്തം കുറച്ച് നമ്മളൊരു 2-3 വർഷം മുന്നേ വരെ കുറച്ച് പക്വത കുറവാണ്. ഇപ്പൊ കുറച്ചുകൂടി മാറി മാറി.
ഇപ്പൊ പക്വത വന്നോ? അതെന്താ 2-3 വർഷം മുന്നേ ഒരു പക്വത കുറവാണെന്ന് പറയുന്നേ?
അതല്ല, നമ്മുടെ വീട്ടിൽ ഇരിക്കുമ്പോ പെട്ടെന്ന് മിസ്ബിഹേവ് ആയിട്ട് അങ്ങനെയൊക്കെ നശിപ്പിക്കുന്നതായിരിക്കും പെട്ടെന്ന്.
ഉം. ഉം. അങ്ങനെയാണോ?
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. അല്ല,
ഇപ്പൊ മറ്റേ ക്യാമറക്ക് മുന്നിൽ വന്ന് നമ്മള് ഒരു ഫെയിം മായെന്ന്
അങ്ങനെയാണ്.
ഇപ്പൊ എവിടെ പോയാലും ഇല്ലേ, ഇപ്പം
മനസ്സിലായി.
ആ,
സാധാരണ ആർട്ടിസ്റ്റുകൾ, സെലിബ്രിറ്റി ആർട്ടിസ്റ്റുകളൊക്കെ വരുവാണെങ്കിൽ തന്നെ അലിനുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ഉള്ള ക്യാമറമാൻ മൊത്തം പോവും.
അതെ, അത് ഉള്ളതാണ് കേട്ടോ.
ഇപ്പൊ നമ്മള് ഈവൻ റിലീസിന് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് തന്നെ പോവാണെങ്കിൽ ഫുൾ ആൾക്കാർ ഈ തേനീച്ച പൊതിയുന്ന പോലെ ആണ് ഇവരെ പൊതിയുന്നേ.
ഉം. ആ. ഉം ഉം.
അപ്പൊ ഇവര് നമ്മളെല്ലാം ഓടി മീഡിയസിനെ വിളിച്ച് ഇവര് അവന്റെ ബാക്കിൽ ഓടും എന്ന് വെച്ചിട്ട് അങ്ങനത്തെ ഒരു പുള്ളിയാണെങ്കിൽ സംസാരിക്കുകയും ചെയ്യും.
അതെ. ആ. ആ. ആ.
ഇതാണെങ്കിൽ ഒന്നും രണ്ടും മീഡിയാസ് അല്ല, ഇങ്ങനെ മൂക്കിക്കൂടെ ആലേക്കൂടെ ഇതിലെ കൂടെ ഒക്കെ എടുത്ത് അവിടുന്ന് ഇവിടുന്ന് കുറച്ചൊക്കെ കിട്ടുന്ന ഇട്ട് പിന്നെ അതങ്ങ് എയറിൽ കയറ്റും.
ആ. ഉം ഉം.
അതാണ് ആക്ച്വലി നടക്കുന്നത്.
ഉം. ഓക്കെ, സുമിയുടെ ഓണവിശേഷമൊക്കെ എന്താണ്?
എൻ്റെ ഓണവിശേഷം, എൻ്റെ ഫസ്റ്റ് ടൈമാണ് കൊച്ചിയിൽ ഓണം, അല്ലെങ്കിൽ നാട്ടിൽ തന്നെയാ.
ആ. ഉം.
അപ്പം ഭയങ്കര സന്തോഷം. പിന്നെ ഓണം, പിന്നെ നമ്മളെ ചെറുതിലെ ഓണത്തിൻ്റെ ഒക്കെ ഇതാണ്. പിന്നെ ഞാൻ മുസ്ലിമാണ്, ഞാൻ ആ രീതിയിലായിരുന്നില്ല.
ഉം.
നമുക്ക് മതം, എനിക്ക് അങ്ങനെ മതത്തിനോടൊന്നും വലിയ ഇതൊന്നും ഇല്ല.
ഉം.
മനുഷ്യരാണ്, മനുഷ്യൻ എന്നുള്ള ഒരിതാണ്.
അതെ.
കാരണം എല്ലാവർക്കും രക്തവും എല്ലാ അവയവങ്ങളും ഒരുപോലൊക്കെ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല.
ഉം.
കൈ മുറിച്ചാ ഹിന്ദുവിന്റെയും മുസ്ലിം ആരെ മുറിച്ചാലും എന്താ പറയാ, ചോര വരും,
സോറി.
ചുവന്ന ചോരയാണ് വരുന്നത്.
ചുമന്ന കളറ്, പച്ച കളർ നീലൊന്നും വരില്ലല്ലോ.
ഉം. അതെ.
അപ്പൊ പിന്നെ പക്ഷെ നമ്മുടെ അങ്ങോട്ടേക്കൊക്കെ ഭയങ്കര കുറച്ച് മതത്തിന്റെ കുറച്ച് ഇതുണ്ട്.
ഉം. ഉം.
പക്ഷെ ഞാൻ വളർന്നതൊക്കെ പത്തനംതിട്ടയിലാണ്. അപ്പം അതിൻ്റെ ഒരു വെച്ചാൽ നമ്മൾ ഈ എല്ലാ ഫ്രണ്ട്സൊക്കെ ഹിന്ദുസും ക്രിസ്ത്യൻസും ഒക്കെയാ.
ഉം. ഉം. ഉം.
അപ്പൊ ഒരു പാത്രത്തിൽ നിന്നൊക്കെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വളർന്നുകൊണ്ട് നമുക്കെപ്പോഴും അവരതുപോലൊക്കെ തന്നെയാണ്.
അതെ. ആഹാ. ഉം. ഉം.
അല്ലാതെ ഈ മതത്തിന്റെ, ഇപ്പൊ എന്നോട് പറഞ്ഞു മതത്തിന്, ഞാൻ മതത്തിനല്ല, മനുഷ്യനാണ്.
ഉം.
നമുക്കൊരു അപകടം വന്നാൽ അടുത്തിരിക്കുന്ന ചിലപ്പോൾ ഹിന്ദു അവരായിരിക്കും വന്നിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യണേ.
ഉം.
ഈ പറയുന്നവരൊന്നും വരുമൊന്നുമില്ല, അടുത്തുള്ള ആൾക്കാർ.
ഇല്ല.
അപ്പം മതം നോക്കിയിരുന്ന ജീവൻ കിട്ടുമോ?
ഇല്ല.
ഇല്ലല്ലോ. പക്ഷെ അപ്പം എന്തായാലും ഈ ഓണം ഭയങ്കര സന്തോഷമായിട്ട് ഇപ്പൊ അടുത്ത മാസം ഒരു സിനിമ റിലീസ് ആവാനുണ്ട്, മുള്ളൻകൊല്ലി.
ഉം. ഉം.
അതിലൊരു മെയിൻ ക്യാരക്ടറാണ്.
ആഹാ.
അപ്പൊ അതിന് തോന്നുന്നു അത് ഞാൻ ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് ഒരു മെയിൻ ഇതാണ്, ഒരു അത്രയും നല്ല സെൻസിറ്റീവ് ആയിട്ടൊരു ക്യാരക്ടറാണ്.
ഉം ഉം. ഉം. ഉം.
ബാബു ജോൺ സാർ അതിൻ്റെ ഡയറക്ടർ, അഖിൽ മാരാർ, പിന്നെ സെറീന, ബിഗ് ബോസിലെ അവരൊക്കെയുള്ള ഒരു സിനിമ.
ഉം. ഉം. ആ.
പിന്നെ ഏറ്റവും ഭാഗ്യം വെച്ചാൽ എനിക്ക് റോന്തില് ദിലീഷ് ചേട്ടനോട് അഭിനയിക്കാൻ പറ്റി എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്.
ഉം.
എനിക്ക് ഭയങ്കര ആഗ്രഹം ദിലീഷ് ചേട്ടനോട് അഭിനയിക്കണം എന്നൊക്കെ.
ഉം. ഉം.
പെട്ടെന്നാണ് അതിലേക്കൊരു ഫോട്ടോസ് വീഡിയോസ് അയക്കാൻ പറയുന്നു, വർക്ക് ലിങ്ക് അയക്കാൻ പറയുന്നു.
ഉം. ഉം. ഉം.
വൈകുന്നേരം ഓക്കെ എത്തി.
ഉം. എങ്ങനെയുണ്ടായിരുന്നു ആ സമയത്തെ ലൊക്കേഷൻ വിശേഷങ്ങളൊക്കെ പറഞ്ഞു?
ലൊക്കേഷൻസ് ഒക്കെ അവർ നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മളറിയാമല്ലോ ആരുടെ വർക്ക് ചെയ്യുന്നത്, അതിനൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും.
ഉം.
നമുക്ക് മിസ്റ്റേക്സ് ഒക്കെ വരുമ്പോൾ ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ ദിലീഷ് ചേട്ടനോടൊക്കെ അഭിനയം പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. വെച്ചാൽ പുള്ളി പറഞ്ഞു തരും.
ഉം. ഉം.
ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും.
ഉം ഉം. ആ,
കാരണം അത്രയും ഒരു ലെജൻഡായിട്ട് എനിക്ക് ഭയങ്കര ഈ കുമ്പളങ്ങി നൈറ്റ്സും അത് കുറേ സിനിമകൾ കണ്ട് ഞാൻ ഭയങ്കര ഫാനായതാ.
മഹേഷിന്റെ പ്രതികാരം.
എനിക്ക് അധികം ആർട്ടിസ്റ്റുകളെന്ന് വെച്ചാൽ കാണുന്ന പോലൊന്നും അല്ല ആരും ഈ കാണുന്ന.
ഉം. ഉം.
പക്ഷെ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരെ ക്യാരക്ടറിന് നമുക്കങ്ങ് ഇഷ്ടപ്പെടുമല്ലോ.
ഉം. അതെ അതെ.
അങ്ങനെ ദിലീഷേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം.
അങ്ങനെ പുള്ളിയായിട്ടൊരു കോമ്പിനേഷൻ സീൻ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് സ്വപ്ന നിമിഷമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇതേ വർക്ക് ചെയ്തൊക്കെ നല്ലൊരു ആൾക്കാരുടെ കൂടെയാണ്.
ഉം.
കാരണം എല്ലായിടത്തും മോശം നല്ലതും ഉണ്ടാവും. അപ്പൊ നമ്മൾക്ക് ചൂസ് ചെയ്യാൻ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, ഏത് വേണം നമ്മളെ ചൂസ് ചെയ്യണ്ടേ.
അതെ. ഉം. നമ്മളാണ് ചൂസ് ചെയ്യേണ്ടത്. അതെ.
പല ആൾക്കാർക്കും പല അഭിപ്രായമുണ്ട്, ഇന്നത് ചെയ്യാവൂ, നമുക്ക് പറ്റില്ല, അയ്യോ ചേട്ടാ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു.
ഉം.
അല്ല പിടിച്ച് നമ്മളെ പിടിച്ചോണ്ട് ആരും ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല.
ഉം. ഇല്ല.
പക്ഷെ നമ്മളിപ്പോ സിനിമയിൽ അഭിനയിക്കുന്ന പറയുമ്പോൾ കുറെ ആൾക്കാർക്ക് വേറൊരു രീതിയിൽ കാണുന്ന ആൾക്കാരും ഉണ്ട്.
ഉം.
വേറെ രീതിയിലൊക്കെയാണ് സിനിമ അഭിനയം, നിനക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ കിട്ടുക എന്നൊക്കെ.
ഉം.
ഞാൻ പറഞ്ഞു ദൈവാനുഗ്രഹം, പിന്നെ വീട്ടിലുള്ളവരുടെ സപ്പോർട്ട്, അത്രേ ഉള്ളൂ.
അതെ. ഉം.
അപ്പൊ എന്തായാലും എന്റെ ഓണാഘോഷം അലനൊപ്പം അതുപോലെ വൈറ്റ്സ്വാനൊപ്പമാണ്.
ഉം. അല്ല, അതെ.
അതെ അതെ.
ഇതാ
ഓക്കെ, അപ്പോ അലൻ, നമുക്ക് ഒരു പാട്ടിലേക്ക് കടന്നാലോ?
അതിനു മുമ്പ് ചെറിയ ചോദ്യം ചേച്ചി.
ഓണമൊക്കെ അല്ലേ? ആ, ചോദിച്ചോ, എന്ത് ചോദ്യം?
ഇപ്പൊ അഖിലേട്ടനെ പറ്റി മൂവിയിൽ അഭിനയിച്ചല്ല അഖിൽ മാരാർ, പുള്ളിക്കാരന്റെ ഒരു പ്രസ്താവന കേട്ടിരുന്നോ എന്നെ പറ്റി പറഞ്ഞൊരു?
അഖിൽ മാരാർ. കേട്ടായിരുന്നു കേട്ടായിരുന്നു.
അത് കേട്ടപ്പോ എന്ത് തോന്നി?
പുള്ളി
അടച്ചാക്ഷേപിച്ച രീതിയിൽ.
ആ.
പുള്ളീന്റെ ഒരു പ്രകൃതം എങ്ങനെയാണെന്ന് വെച്ചാൽ പുള്ളി ആരെന്താണെന്ന് നോക്കൂല. ഇപ്പം നമ്മൾ സംസാരിക്കാൻ പോവാണെങ്കിൽ തന്നെ പുള്ളി എപ്പോഴും ഫോണിലൊക്കെ തന്നെ ആയിരിക്കും.
ഉം.
ഒരാള് വന്നെങ്കിൽ ആ രീതിയിൽ സംസാരിക്കുമ്പോൾ എനിക്ക് ഫീൽ ആയിട്ടൊന്നുമില്ല.
ഉം. ഉം.
നമ്മളിപ്പോ ഒരാൾ സംസാരിക്കും, ഇപ്പൊ ഞാൻ ഇയാളോട് സംസാരിക്കാൻ വരുവാണെങ്കിൽ നമ്മളൊരാളെ കൺസിഡർ ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്യാത്തൊരു ഇതാ.
ഉം.
പിന്നെ ഈ പലനെ കുറിച്ച് പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നു. പക്ഷെ എനിക്കതിൽ നമുക്കൊരാളെയും അങ്ങനെ ജഡ്ജ് ചെയ്യാനുള്ള ഒരു ഇതൊന്നുമില്ല.
ഉം. ഇല്ല. ഉം.
അഖിൽ മാരാർ എന്ന് പറഞ്ഞ വ്യക്തി നല്ലൊരു ഇതാണ്, പക്ഷെ അയാൾ അയാളുടെ രീതിയിൽ പോകുന്നു.
ഉം. ഉം.
അലിന് അവന്റെ എന്താണോ അവന് ചെയ്യാൻ പറ്റുന്ന ആ രീതിയിൽ പോവാ.
അതെ.
ഒരാളെ
കഴിഞ്ഞിടയ്ക്ക് ഈ ഒരു സീരിയൽ ഞാൻ ചെയ്തിരുന്നു, മീനൂസ് കിച്ചൺ.
ആ ആ ആ
അപ്പൊ അതിന് സീരിയലിന്റെ പേര് പറഞ്ഞില്ല, വലിയ വലിയ ചാനലുകളിലൊക്കെ സീരിയലിലൊക്കെ വിളിക്കാൻ മാത്രം ആയോ എന്നൊക്കെ ചോദിച്ചൊരു പോയി.
അത് ആരാ തീരുമാനിക്കുക ഒരാളുടെ? നമുക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ ഒരാളെ നിസ്സാരമായിട്ട് കാണാൻ പാടില്ല.
ഇല്ല.
നമ്മളിപ്പം അയ്യേ അയാൾ അങ്ങനെ കാണുന്ന നാളെ അയാളായിരിക്കും ടോപ്പ് ആവുന്നത്.
ഉം.
അല്ല നമുക്ക് എന്താണ് അർഹതയുള്ളത്?
ഒരാളെ മറ്റുള്ളവരെ നമുക്ക് വിലയിരുത്താൻ കഴിയില്ലല്ലോ.
ഇല്ല, നമുക്ക്
അവരെ അടിച്ചമർത്താൻ നമുക്ക് ആരും ഒരു അവകാശം തന്നിട്ടില്ല.
ഇല്ല, നമുക്ക് ഒരാളെയും ജഡ്ജ് ചെയ്യാനില്ല.
അതെ.
പിന്നെ ജഡ്ജ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ പ്രവൃത്തി വെച്ചാൽ അത് ഒരാൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിലോ അങ്ങനെയൊക്കെ ചെയ്യാണ്. അല്ല ഒരാൾ അവരവരുടേതായ, ഇപ്പൊ അലനാണെങ്കിൽ അവരുടേതായ രീതിയിലൊരു സ്പേസ് ഉണ്ടാക്കുകയാണ്.
അതെ.
അല്ലാതെ ഇന്നത്തെ കാലത്ത് ആരോ ഒരാൾക്ക് അഭിനയിക്കാൻ അവസരം കൊടുക്കുവോ?
ഉം.
ഇല്ല.
ഇല്ല.
ഇപ്പൊ ഈ സെലിബ്രിറ്റീസിനേക്കാളും ശ്രദ്ധ ഇവർക്ക് എന്തുകൊണ്ടാ? ഇവരിങ്ങനെ വൈറലായതുകൊണ്ട്.
അതെ, ശരിക്കും പറഞ്ഞാ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവരെന്ന് തന്നെ നമുക്ക് പറയാം അലൻ ജോസിനെ, അല്ലേ?
ആ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നതാണ് ആക്ച്വലി. എന്ന് വെച്ചാൽ അവർ അവരുടെ രീതിയിൽ ശ്രമിക്കുന്നു.
ആ.
പിന്നെ മീഡിയാസൊക്കെ ഇങ്ങനെ ഈ റീച്ച് ഉണ്ടാക്കുന്ന മീഡിയാസും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കി.
ഉം. അതെ, തീർച്ചയായിട്ടും. ഉം.
ഇപ്പൊ നമ്മളൊക്കെ തന്നെ പോവുകയാണെങ്കിൽ തന്നെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വീഡിയോസ് എടുക്കും, എന്നിട്ട് ഓരോ ക്യാപ്ഷൻ കൊടുത്തിടും, എന്നിട്ട് കുറ്റം മൊത്തം നമുക്കും.
ഉം. ഉം. അതെ.
കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടിരുന്നു.
ആ മാളവിക കൊടുത്തൊരു സ്റ്റേറ്റ്മെന്റ്.
ആഹാ.
ആക്ച്വലി എനിക്കതിനോട് മാളവികയുടെ സ്റ്റേറ്റ്മെന്റിനോട് തീരെ താല്പര്യമില്ല. കാരണം വെച്ചാൽ മാളവിക എന്നല്ല, ഒരുവിധം ആക്ട്രസ് ഇപ്പൊ ചിലപ്പം ആൾക്കാരുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ഡ്രസ്സ് ആ രീതിയിൽ ഇട്ടിട്ട് വരും.
ഉം. ഉം.
പിന്നെ മീഡിയാസ് എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര അവരെല്ലായിടത്തും കവർ ചെയ്യും, തലേൻ്റെ മുകളിലൊന്നും ഓടുന്നതല്ല.
ഉം.
അപ്പൊ നമ്മുടെ ഡ്രസ്സ് എപ്പോഴും നമ്മൾ ചില ആൾക്കാർ കാണാം ഇങ്ങനെ പൊത്തി പിടിച്ചോണ്ട് വരും, ഇത് ഓപ്പൺ ആക്കിയിട്ട്.
ഉം.
ആക്ച്വലി ഞാൻ പറയുന്നത് ഫുള്ള് കവർ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഫുള്ള് ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ് ഡ്രസ്സ് ഇടുന്നത്.
ഉം.
പക്ഷേ നമ്മളെപ്പോഴും ഒരു പൊതുവേദിയിൽ പോകുമ്പോൾ സാരി ഉടുക്കുക, അല്ലെങ്കിൽ അത് മാന്യമായിട്ട് ഇടാതെ വന്നാൽ ചില വീഡിയോസിൽ പെട്ടെന്നിരിക്കും.
ഉം.
അത് ആ രീതിക്ക് വിടാന്നേ ഉള്ളൂ.
ഉം.
അല്ലാതെ പോയിട്ട് ഇത് കൊടുക്കാൻ ഇവരെ ഈ ആൾക്കാരൊക്കെ ഓരോ ഷോപ്പിംഗ് മാളിലും അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ടല്ലോ, ഇതെങ്ങനെ ഇവരറിയുന്നത്?
ഉം.
ഈ മീഡിയാസിനെ വിളിച്ചു പറഞ്ഞിട്ട് തന്നെ വരുന്നത്.
അതെ അതെ.
അല്ലാതെ ഇവർക്ക് എന്ത് ജ്യോതിഷം വശമുണ്ടോ ഇവർ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്?
ഉം.
അപ്പൊ ഇന്നടുത്ത് വരുന്നുണ്ടെന്ന് പറയും, എന്നിട്ട് ഇവരറിയാത്ത പോലെ ഭയങ്കര ജാടയാക്കിയിട്ട് പോകും.
ഉം.
ആക്ച്വലി ഇവരെ പബ്ലിസിറ്റിയിലാക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ഈവൻ നമ്മൾ പോലും ലൈവിൽ ഉണ്ടെന്ന് അറിയിക്കുന്ന മീഡിയാസിന്റെ ഇതുകൊണ്ടാണ്.
ഉം.
പിന്നെ ചില ആൾക്കാർ
ഞാനൊരു ഫോട്ടോ സെൽഫി കണ്ടിരുന്നു, ഒരു നടിയായിട്ടുള്ള ഫോട്ടോ സെൽഫി കണ്ടിരുന്നു.
ആരുടെ ആ
എന്ത് ഒരു മറ്റേ മോഡലിംഗ് ആയിട്ടുള്ള ചേച്ചിയുടെ അത്ര ഒരു വണ്ണം പൊക്കമുള്ളൊക്കെ ഉള്ള പ്രിൻസ് ആൻഡ് ഫാമിലിയിലുള്ള നടിയാ,
ആ ആ ഇതുള്ള ആ ആ കണ്ടായിരുന്നു. പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ മറ്റേ റാണിയ എന്ന് പറഞ്ഞ റാണിയ
റാനിയ.
റാണിയല്ല, വേറൊരു നടി.
അല്ല, മറ്റേ മിയ ബിയായോ, ആ മുടിയുള്ള കുട്ടിയാണോ?
ആ ആ മുടിയുള്ള തടിച്ചിട്ട്
ആ മുടിയുള്ള ആ കുട്ടി, മറ്റേ
ഓ ഓ
പുള്ളി
കുറേ മുടിയുള്ള ലോങ്.
ആ മറ്റേ.
ഒരു പുള്ളി പേര് കറക്റ്റ് അറിയില്ല, എക്സ്പോസ് ചെയ്തിട്ട് ഡ്രസ് ചെയ്ത് സാരി ഉടുത്ത വന്ന്.
ആ
എന്നിട്ട് ഇപ്പൊ ഞാൻ സെൽഫി എടുത്തപ്പോ സാരി ഇങ്ങനെ കയറ്റിയിട്ട് അത് കണ്ടു.
ഇപ്പൊ നമ്മളിപ്പോ സാരി എടുക്കുന്ന സമയത്ത് ചിലപ്പം ഇങ്ങനെ ആകാറുണ്ട്, ചില ആൾക്കാരൊക്കെ എടുക്കാറുണ്ട്.
എനിക്ക് വെച്ചോ
പക്ഷെ അധികവും ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ളതാണ് അത് ചെയ്തത്.
ഉം. ആ, പറ്റില്ല.
പിന്നെ മീഡിയാസിനെ കുറ്റം പറയുമ്പോൾ എനിക്കത് എന്റെ വ്യൂസിലാട്ടോ.
ആ. ഉം.
പക്ഷെ മീഡിയാനെ കുറ്റം പറഞ്ഞു, ചില മീഡിയാസ് ഉണ്ട് അനാവശ്യമായിട്ട് അവിടെ ഇവിടെയൊക്കെ എടുക്കുന്ന, ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്കേർട്ടൊക്കെ ഇടുന്ന സമയത്ത് അങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
പക്ഷെ മോസ്റ്റ് ഓഫ് the മീഡിയാസിനെ കുറ്റമായിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ എങ്ങനെയാണോ ഒരു പബ്ലിക്കിൽ വരിക, നമ്മളുടെ ചൂസാണ്. നമ്മൾ ചിലപ്പോൾ പറയുന്നത് ഈ വസ്ത്രധാരണം ഇഷ്ടമുള്ള രീതിയിലാണ്.
ഉം.
അപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ട് ധരിച്ചു വരുമ്പോൾ ചിലപ്പോൾ അങ്ങനത്തെ ഒക്കെ വരും.
അതെ.
അപ്പൊ ആ രീതിക്ക് ഇടും. പിന്നെ അത് കംപ്ലൈന്റ് കൊടുക്കുക, അല്ലെങ്കിൽ അവർ നമ്മളെ അത്രയും ഹരാസ് ചെയ്യുന്ന പോലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ നമുക്ക് ചെയ്യാം.
ഉം. ഉം.
മാളവിക പിന്നെ എനിക്ക് മാളവികയുടെ ഡ്രസ്സ് ഞാൻ കണ്ടിട്ടുള്ള വെച്ചിലൊക്കെ ഒരുപാട് എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ തന്നെയാണ് ഇട്ടിട്ട് വരിക.
ഉം.
പിന്നെ അങ്ങനെ പറയുന്നത് എന്തിനാണെന്നറിയില്ല, ചിലപ്പോൾ മീഡിയ പബ്ലിസിറ്റിക്ക് ആയിരിക്കും.
അതെ. ഇപ്പൊ സിനിമ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇല്ല, പുള്ളിക്കാരിക്ക് ഇപ്പം അധികം ഇനാഗുറേഷൻസ് ഹണി റോസിന്റെ ഒരു പുള്ളി അതാ വെച്ചാൽ ഹണി റോസ് മറ്റേ ബോച്ചേന്റെ ഒരു ഇഷ്യൂല് അവര് ഒരു ഇതായല്ലോ.
അതെ. ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്ത് അങ്ങ് പോവാ. ഉം. ആ.
അപ്പൊ പുള്ളിക്കാരി അത് പറഞ്ഞ പിന്നെ പുള്ളിക്കാരി കുറച്ച് നാള് ഔട്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പം ഇവരാണ് ലിച്ചി ഇവരൊക്കെ.
ഉം.
കാരണം ഇവരെ വിളിക്കുന്നത് എന്തുകൊണ്ടാ? ഇവര് ഫുള്ള് ഫുള്ള് മൂടി പുതച്ചൊക്കെ വരുവാണെങ്കിൽ വിളിക്കുമോ ഇവരെ? ഇല്ല.
ഇല്ല.
നാളെ ചിലപ്പോ എന്നെ പറയുമായിരിക്കും അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറയാനുള്ളത് പറഞ്ഞതാണ്. എന്ന് വെച്ചാൽ നമ്മള് ഇപ്പം പോവാണെങ്കിൽ ആൾക്കാർ ഇങ്ങനെ
ഉം.
ഇങ്ങനെ പറഞ്ഞോണ്ട് സിനിമ
അല്ല, അങ്ങനെ സിനിമ ഇല്ല. എന്റെ ക്യാരക്ടർ നല്ലതാണ്, ഞാൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ഉം.
എനിക്ക് പറ്റുന്ന ക്യാരക്ടർ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പിന്നെ സിനിമ ഇല്ലെങ്കിലും ഞാൻ ജീവിക്കും. എനിക്ക് വർക്ക് ചെയ്യാൻ അറിയാം, ഞാൻ ആങ്കറാണ്, എനിക്ക് എന്റെതായ അഭിപ്രായങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഞാനൊരു എന്ന് വെച്ചാൽ ഇപ്പം എന്തായാലും ചോദിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടോ.
ഉം.
ഇപ്പം എനിക്ക് അവരുടെ മുന്നിൽ വെച്ചിട്ട് നേരിട്ട് പറയാനൊന്നും മടിയൊന്നുമില്ല. പിന്നെ അവരിതൊന്നും ഇതായിട്ട് എടുക്കുന്ന ആൾക്കാരും അല്ല.
ഉം.
അവർക്ക് എത്രയോ ഹേറ്റ് കമന്റ്സും എന്തൊക്കെയാ വരും അവരുടെയൊക്കെ മെസ്സേജസിൽ.
ആ
തീർച്ചയായിട്ടും.
അപ്പൊ അവരതൊക്കെ അതിജീവിക്കുന്നത് അത്ര ഇഷ്ടമാണ്.
ഉം.
പിന്നെ ഡ്രസ്സിങ്ങിന് എപ്പോഴും പറയുന്നില്ല, നമ്മളിപ്പോ എന്ന് വെച്ചാൽ വെറുതെ ഇട്ടിട്ട് നടക്കാനൊന്നും അല്ല പറയുന്നത്.
ഉം.
ഒരു നമ്മൾ മലയാളികൾക്കൊരു നമ്മുടെ മലയാളി ഒരു സംസ്കാരമുണ്ട്, ഇന്ന ഡ്രസ്സേ ഇടാവൂ എന്നുള്ളൊരു. പക്ഷെ നമ്മളിപ്പോ ഒരു ഹിന്ദി സിനിമ അല്ലെങ്കിൽ തമിഴ് സിനിമയിലൊക്കെ പോയാൽ അവർക്കൊന്നും വലിയ വിഷയമല്ല. പക്ഷെ മലയാളി സംസ്കാരത്തോട് യോജിക്കാത്തപ്പോൾ ആൾക്കാർ പറയും.
ഉം. അതെ.
ആർക്കും നമ്മളൊരു പോസ്റ്റ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടുന്നുണ്ടെങ്കിൽ പബ്ലിക്കായിട്ട് വിമർശനം ചെയ്യാനുള്ള കമന്റ്സ് അവർക്കും ഉണ്ട്.
ഉം. ഉം.
അങ്ങനെ ഒരു ഇതാ. പിന്നെ എന്നെയും പറയാറൊക്കെ ഉണ്ട് ചില സമയത്തൊക്കെ. നമുക്ക് ഓവറായിട്ട് വരുന്ന സമയത്ത് ഈ മാന്യമായിട്ട് വസ്ത്രം ധരിച്ചിട്ട് കൂടി പറയുന്നതിന് ആണ് ഞാൻ ചിലപ്പോൾ റിയാക്ട് ചെയ്യാറുണ്ട്.
ഉം.
എന്ന് വെച്ചിട്ട് കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ പോകാനോ.
ചേച്ചിനെ ഇങ്ങനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ മോഡൽ ഫോട്ടോഷൂട്ടിനൊക്കെ വിളിച്ചായിരുന്നു?
കുറച്ച് മീഡിയസ് ഇങ്ങനെ വെള്ളത്തിലൊക്കെ കിടന്ന് ഇങ്ങനെ ചെറിയ കുറച്ച് കുറച്ച് എക്സ്പോസ് ചെയ്തല്ലേ, അപ്പൊ അങ്ങനത്തെ ഒക്കെ ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചു.
ഉം.
പക്ഷെ പേയ്മെന്റ് ഒക്കെ ഉള്ളതാ. പക്ഷെ എനിക്ക് താല്പര്യമില്ല.
ഉം.
കാരണം അങ്ങനെ എക്സ്പോസ് ചെയ്തിട്ട് കിട്ടുന്ന ഒരു റീച്ചിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്.
ഉം. ഫെയിം ഒന്നും വേണ്ട.
ചെയ്യുമ്പോൾ മര്യാദക്കുള്ളത് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അല്ലെങ്കിൽ പിന്നെ മറ്റ് ഇത് ഫിലിംസിൽ അഭിനയിച്ചാൽ പോരെ, അത് ഇഷ്ടംപോലെ പൈസ കിട്ടും.
അതെ.
പക്ഷെ നമുക്ക് തിരിഞ്ഞു വന്നിട്ട് നോക്കുമ്പം നമ്മുടെ പിള്ളേര് കാണുമ്പോൾ ഇത് അങ്ങനെയല്ലേ.
അതെ.
ഇപ്പൊ ഞാൻ അത്യാവശ്യമൊക്കെ ചിലപ്പോൾ ട്രാൻസ്പെറൻറ്റ് സാരിയിലൊക്കെ ഫോട്ടോസൊക്കെ ഇടാറുണ്ട്.
ഉം.
അത് എന്റെത് മാത്രം, ഞാനൊരു അതിനപ്പുറത്തേക്ക് ഞാൻ കിടക്കാറില്ല.
ഉം. ഉം.
അത് ജസ്റ്റ് പേജ്, നമ്മുടെ പേജ് നോക്കുന്ന ആൾ പറയും, കുറച്ചൊന്ന് എന്തെങ്കിലുമൊക്കെ വീഡിയോസോ ഫോട്ടോസൊക്കെ ഇട്ട് പോകും.
ഉം. ഉം.
അല്ലെങ്കിൽ ഇത് ആക്റ്റീവ് അല്ലെങ്കിൽ അക്കൗണ്ട് താഴെ പോകും.
ഉം. ഉം. ഉം.
ആ ഒരു രീതിക്ക് അത്രേ ഉള്ളൂ.
ഉം.